Welcome back to People's Academy. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടാമത്തെ എക്സാമാണ്. ഒന്നാമത്തെ mock test നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അതിനകത്ത് രണ്ടാമത്തെ എക്സാമിലേക്ക് നമുക്ക് നോക്കാം. രണ്ടാമത്തെ എക്സാമിലെ ആദ്യത്തെ ചോദ്യം: അന്തർദേശീയ സമാധാനവും സുരക്ഷിതത്വവും പരിപോഷിപ്പിക്കുന്നതിനായി ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 51-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന തത്വങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. സ്റ്റേറ്റ്മെന്റ് ഓരോന്നായിട്ട് നോക്കുക. അന്തർദേശീയ തർക്കങ്ങൾ മധ്യസ്ഥ തീരുമാനത്തിലൂടെ പരിഹരിക്കുന്നതിന് പ്രേരിപ്പിക്കണം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രാജ്യത്തിന്റെ ആന്തരികവും ബാഹ്യവുമായ കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരം മറ്റ് രാജ്യങ്ങൾക്കില്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, രാഷ്ട്രങ്ങൾക്കിടയിൽ നീതിയുക്തവും അന്തസ്സുക്തവുമായ ബന്ധങ്ങൾ നിലനിർത്തണം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, അന്തർദേശീയ നിയമങ്ങളെയും കരാർ വ്യവസ്ഥയും ബഹുമാനിച്ചുകൊണ്ടുള്ള സംഘടിത സമൂഹങ്ങളുടെ പരസ്പരമുള്ള ഇടപെടലുകളെ ബഹുമാനിക്കണം. അപ്പോൾ ഇതിൽ ആൻസർ നിങ്ങൾ എഴുതുക. നാല് ഓപ്ഷൻ, നാല് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത രണ്ടാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ചേരിചേരാ നയം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആര് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട്: Jawaharlal Nehru, VR Krishna Iyer, VT Krishnamachari, VK Krishna Menon. അടുത്ത മൂന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പഞ്ചശീല തത്വങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളിൽ പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓരോ സ്റ്റേറ്റ്മെന്റ് നോക്കാം. രാജ്യങ്ങളുടെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, ഐക്യരാഷ്ട്രസഭയിലുള്ള വിശ്വാസം സംരക്ഷിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുകയും സമാധാനപരമായി സഹവർത്തിത്വം പാലിക്കുകയും ചെയ്യുക. നാല് ഓപ്ഷൻസ് ഉണ്ട്, ഉത്തരം എഴുതുക. അടുത്ത നാലാമത്തെ ചോദ്യം, എക്സാം എഴുതുന്നവർ ശ്രദ്ധിക്കുക, ഒരു പേപ്പർ പേന എടുത്തു വെച്ചിട്ട് വേണം എക്സാം എഴുതാൻ. ഓക്കെ, നാലാമത്തെ ചോദ്യം. 1962 ചൈനീസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രസ്താവനകൾ പരിശോധിക്കുക എന്നാണ് ചോദ്യം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1962 ഒക്ടോബറിൽ ചൈന കാശ്മീരിലെ അക്സാച്ചിൻ മേഖലയിലും അരുണാചൽ പ്രദേശിന്റെ ഭാഗങ്ങളിലും ആക്രമണം നടത്തി. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1962 ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഇന്ത്യ ചൈന വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രതിരോധ മന്ത്രിയായിരുന്ന ജഗ്ജീവൻ റാമും ഒട്ടേറെ സൈനിക ഉദ്യോഗസ്ഥരും രാജിവെച്ചു. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, 1962 ഇന്ത്യ ചൈന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചേതൻ ആനന്ദ് സംവിധാനം ചെയ്ത സിനിമയാണ് ഹക്കീഖത്ത്. ഓപ്ഷൻസ് നോക്കുക. ഓപ്ഷൻ എ എന്ന് പറയുന്നത് പ്രസ്താവന 1, 3 ശരിയും 2, 4 തെറ്റുമാണ്. രണ്ടാമത്തെ പ്രസ്താവന ഓപ്ഷൻ ബി എന്ന് പറയുന്നത് പ്രസ്താവന 1, 2 ശരിയും 3, 4 തെറ്റുമാണ്. അടുത്ത മൂന്നാമത്തത് പ്രസ്താവന 1, 4 ശരിയും 2, 3 തെറ്റുമാണ്. അടുത്ത ഓപ്ഷൻ ഡി എന്ന് പറയുന്ന പ്രസ്താവനകളെല്ലാം ശരിയാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: സർവജ്ഞനായ ഋഷി, പരിപൂർണ കലാനിധി എന്ന് ശ്രീനാരായണ ഗുരു വിശേഷിപ്പിച്ചത് ആരെയാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. തൈക്കാടയ്യ, വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആറാമത്തെ ചോദ്യം, മനുഷ്യാവകാശ കമ്മീഷന്റെ അധികാരത്തിൽ ഉൾപ്പെടാത്തത് ഏത് എന്നാണ് ചോദ്യം. നോക്കൂ. വനിതകളുടെ കുട്ടികളുടെ അവകാശ സംരക്ഷണം. ഓപ്ഷൻ ബി എന്ന് പറയുന്നത് തടവറയിലെ അതിക്രമങ്ങൾ തടയൽ. ഓപ്ഷൻ സി എന്ന് പറയുന്നത് ഭരണനിർവഹണ രംഗത്തെ പരിഷ്കാരങ്ങൾ. ഓപ്ഷൻ ഡി എന്ന് പറയുന്നത് വിവേചനങ്ങളിൽ നിന്ന് സംരക്ഷണം. ഉത്തരം കിട്ടിക്കാണും. അടുത്ത ഏഴാമത്തെ ചോദ്യം, 2019 ഉപഭോക്തൃ സംരക്ഷണ നിയമത്തിന് കീഴിൽ അന്വേഷണത്തിലുള്ള അധികാരങ്ങൾ നൽകിയിട്ടുള്ളത് ആർക്ക് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. ഡയറക്ടർ ജനറൽ, ഓപ്ഷൻ ബി ജില്ലാ collector, option C police officer, option D director ജനറലിനും ജില്ലാ കളക്ടറിനും. അടുത്ത എട്ടാമത്തെ ചോദ്യം, 2025 പ്രവാസി ഭാരത് ദിവസ് വേദി എവിടെയെന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. കട്ടക്ക്, ഭുവനേശ്വർ, ചെന്നൈ, റായ്പൂർ. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, സംസ്ഥാന സർക്കാരിന്റെ 2025 ഹരിവരാസന പുരസ്കാരം ലഭിച്ചത് ആർക്ക് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് നോക്കൂ. സുഭാഷ് ചന്ദ്രൻ, സാറ ജോസഫ്, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, PK Veeramanidas. അടുത്ത പത്താമത്തെ ചോദ്യം, കേരളത്തിലെ നിലവിലെ ചീഫ് ഇലക്ടറൽ ഓഫീസർ ആര് എന്നാണ് ചോദ്യം. Options S Shajahan, option B Rathan U Kelkar, option C Sanjay Malhotra, option D Bhuvanesh Kumar. അടുത്ത 11-ാമത്തെ ചോദ്യം, സബ്മിറ്റ് എന്ന പദത്തിന് തുല്യമായ മലയാള പദം ഏതാണ്? ഓപ്ഷൻ എ സമർപ്പണം, ഓപ്ഷൻ ബി അപേക്ഷ, ഓപ്ഷൻ സി തീർപ്പ് കൽപ്പിക്കൽ, ഓപ്ഷൻ ഡി പരിശോധന. അടുത്ത 12-ാമത്തെ ചോദ്യം, ലോകത്തെ സംബന്ധിച്ചതോ എന്നതിന്റെ ഒറ്റപ്പദം ഏത്? ഓപ്ഷൻ എ ലൗകികം, ഓപ്ഷൻ ബി ഐതിഹ്യം, ഓപ്ഷൻ സി പൗരാണികം, ഓപ്ഷൻ ഡി ആർഷം. അടുത്ത 13-ാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ പർവ്വതത്തിന് പര്യായ പദമല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് ചലം, ഓപ്ഷൻ ബി ഗിരി, ഓപ്ഷൻ സി നഖം, ഓപ്ഷൻ ഡി ശൈലം. അടുത്ത 14-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അനുച്ഛേദമാണ് രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്? Option A article 61, option B article 63, option C article 65, option D article 67. 15-ാമത്തെ ചോദ്യം, 12 കുട്ടികളുടെ ശരാശരി പ്രായം 20 വയസ്സാണ്. ഒരു വിദ്യാർത്ഥിയെ കൂടി ഉൾപ്പെടുത്തിയാൽ ശരാശരി 1 കുറയും. ഒരു പുതിയ വിദ്യാർത്ഥിയുടെ പ്രായം, അതായത് പുതിയതായി വന്ന വിദ്യാർത്ഥിയുടെ പ്രായം എന്ത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് option A 6, option B 5, option C 7, option D 8. 16-ാമത്തെ ചോദ്യം, 8,000 രൂപ മൂന്ന് സുഹൃത്തുക്കൾ A B C 2:3:5 എന്ന അനുപാതത്തിൽ വിഭജിക്കപ്പെട്ടാൽ ബിക്ക് നൽകുന്ന തുക എത്രയാണ് എന്നാണ് ചോദ്യം. Option A 1600, option B 2400, option C 4000, option D 1800. അടുത്ത 17-ാമത്തെ ചോദ്യം, 720 രൂപയ്ക്ക് ഫർണിച്ചർ വിറ്റപ്പോൾ വിൽപ്പനക്കാരന് 25% നഷ്ടം സംഭവിച്ചുവെങ്കിൽ വില കണ്ടെത്തുക എന്നാണ് ചോദ്യം. Option A 960, option B 850, option C 900, option D 830. അടുത്ത 18-ാമത്തെ ചോദ്യം, 16 + 8 / 2 × 6 - 10 എന്ത് ആണ് ചോദ്യം? ബോഡ്മാസ് ചോദ്യമാണ്. Option A 30, option B 40, option C 29, option D 31. അടുത്ത 19-ാമത്തെ ചോദ്യം, ഒരു ക്യൂവിൻ്റെ മുന്നിലും പിന്നിലും നിന്ന് മനു 15-ാമതാണ് എങ്കിൽ ക്യൂവിൽ ആളുകൾ എങ്ങനെയാണ് അല്ലെങ്കിൽ എത്രയാണ് എന്നാണ് ചോദ്യം. Option A 30, option B 40, option C 29, option D 31. അടുത്ത 20-ാമത്തെ ചോദ്യം, ആര്യയുടെയും ആരതിയുടെയും പ്രായങ്ങളുടെ അനുപാതം 3:5 ആണ്. അവരുടെ പ്രായങ്ങൾ തമ്മിലുള്ള വ്യത്യാസം 12 വയസ്സാണ്. ആര്യയുടെ പ്രായം എത്രയായിരിക്കും എന്നാണ് ചോദ്യം. Option A 20, option B 18, option C 22, option D 24. അടുത്ത 21-ാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ദുരന്ത പ്രതികരണ സേനയുടെ ആസ്ഥാനം എവിടെയാണ്? Option A Vazhuthacaud, option B Mangattuparamba, option C Pandikkad, option D Melmuri. 22-ാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏതാണ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ എന്ന് പറയുന്നത് മൃതസഞ്ജീവിനി സമ്പൂർണ്ണ അവയവദാന പദ്ധതി, ഓപ്ഷൻ ബി സുഹൃതം ക്യാൻസർ ചികിത്സാ പദ്ധതി, ഓപ്ഷൻ സി ആയുർദളം നവജാത ശിശുക്കളുടെ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി, ഓപ്ഷൻ ഡി സ്നേഹസ്പർശം ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാർക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതി. ഇതിലെ ഏതാണ് തെറ്റായ ജോഡി എന്നാണ് ചോദ്യം. അടുത്ത 23-ാമത്തെ ചോദ്യം, I have lost my dash of keys. Options A flight, option B bunch, option C pack, option D fleet. Okay, അടുത്ത ഇംഗ്ലീഷ് പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക. കഴിഞ്ഞ എക്സാമിന് നമ്മൾ വൺ ഓഫ് the പറഞ്ഞപ്പോൾ വൺ ഓഫ് the birds എന്നാണ്. അപ്പോൾ അത് ക്വസ്റ്റ്യനിൽ എസ് വിട്ടുപോയത്. അപ്പോൾ sorry, one of the birds എന്ന് ഓർത്ത് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഓർത്ത് വയ്ക്കുക. അടുത്ത 24-ാമത്തെ ചോദ്യം, we cannot publicly judge a case that is dash. Options നോക്കൂ, in tutu, nota bene, locus standi, sub judice. Okay, അടുത്ത 25-ാമത്തെ ചോദ്യം, read between lines means. Options to suspect, option B to do useless reading, option C, to read carefully, option D, to understand the hidden meaning of the writer. Okay, അപ്പോൾ നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. എത്ര മാർക്ക് കിട്ടുന്നത് നോക്കാം. ഇപ്പോൾ നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന പേപ്പറിൽ നിങ്ങളുടെ മാർക്ക് എന്ത് ചെയ്യുക, കിട്ടുന്ന പോയിന്റുകൾ കറക്റ്റ് ആണോ എന്ന് നോക്കി മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആൻസറിലേക്ക് പോവാം. ആൻസർ ശ്രദ്ധിക്കാം. ഫസ്റ്റ് 1 സി ആണ്, 2 മാത്രം. രണ്ടാമത്തതിൽ ഓപ്ഷൻ ഡി ആണ്, വി കെ കൃഷ്ണമേനോൻ. സ്ഥിരം ചോദിക്കുന്ന ചോദ്യമായിരുന്നു, അത് ഉത്തരം കിട്ടി കാണാം. ഓപ്ഷൻ മൂന്നാമത്തത് ഓപ്ഷൻ ബി ആണ്, 3 മാത്രം. 4 സി ആണ്, പ്രസ്താവന 1 4 ശരിയും 2 3 തെറ്റ്. അടുത്ത് 5 സി ആണ് ചട്ടമ്പി സ്വാമികൾ. 6 സി ആണ് ഭരണനിർവഹണ രംഗത്തെ പരിഷ്കരണങ്ങൾ. അടുത്ത 7 ഡി ആണ് ഡയറക്ടർ ജനറലും ജില്ലാ കളക്ടറും. 8 ബി ആണ് ഭുവനേശ്വർ പ്രവാസി ഭാരത് ദിവസിന് പ്രവാസി 2025 പ്രവാസി ഭാരത് ദിവസ് സമ്മേളനം നടന്നത് ഭുവനേശ്വർ, ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വർ. അടുത്ത 9 സി ആണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. അതിൽ ഓപ്ഷൻ ഡി കൊടുത്തിരുന്നത് 2024 നേടിയതാണെന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത 10 ബി ആണ് രത്തൻ യു കേൽക്കർ ആണ്, ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ് Rathan U Kelkar. Chief election commission ആണെങ്കിൽ ആരാണ്? ഷാജഹാൻ, ഓർത്ത് വയ്ക്കുക. അടുത്ത 11-ാമത്തെ ചോദ്യം എ സമർപ്പണം, സർട്ടിഫിക്കറ്റ് സമർപ്പണം. 12 എ ലൗകികം, 13 എ ചലം, 14 എ ആർട്ടിക്കിൾ 61 ഇംപീച്ച്മെന്റ്, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റ്. അടുത്ത 15 സി 7, 16 ബി 2400 ആണ്. ഓക്കെ, അടുത്ത 17 എ ആണ് 960, 18 എ ആണ് 30, 19 സി ആണ് 29, 20 ബി ആണ് 18, 21 സി ആണ് പാണ്ടിക്കാട്, 22 സി തെറ്റായിട്ടുള്ള ആയുർദളം നവജാത ശിശുക്കളിൽ ജനിതക രോഗങ്ങൾ കണ്ടെത്താനുള്ള പദ്ധതി എന്നാണ് തെറ്റ്, ഓപ്ഷൻ സി. അടുത്ത 23 ബി ആണ് ബഞ്ച്, 24 ഡി ആണ് സബ് ജുഡീഷ്യൽ, കോടതി അലക്ഷ്യം, സബ് ജുഡീഷ്യൽ. ഓക്കെ, അടുത്ത 25 ഡി ആണ് to understand the hidden meaning of the right. Okay, അപ്പോൾ ഇത് കട്ട് ഓഫ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 22 മാർക്കാണ്. കട്ട് ഓഫ് 22 മാർക്ക് വാങ്ങിച്ചാൽ ഒരു നല്ലൊരു സ്കോറാണ്. അപ്പോൾ നിങ്ങൾ ശ്രമിക്കുക, എത്ര മാർക്ക് കിട്ടുമെന്ന് കമൻറ്റും കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ ഇതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ ജസ്റ്റ് എന്താ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ 1 രൂപയാണ് ക്വസ്റ്റ്യൻ പേപ്പറിന് പേയ്മെൻറ്റ്, 1 രൂപ. Okay, thank you for watching. Thank you.